പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രണ്ടാം പാദവാർഷിക പരീക്ഷ ക്രിസ്മസ് എക്സാം ക്ലാസ് സിക്സിന് അടിസ്ഥാന പാഠാവലിയുടെ ചോദ്യപേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മക്കൾ ചാനലിൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ, നമ്മൾക്ക് ആക്ടിവിറ്റി ആണല്ലേ. പ്രവർത്തനം വൺ. ആദ്യത്തെ ആക്ടിവിറ്റി എങ്ങനെയാണ്? പ്രവർത്തനം എങ്ങനെയാണ്? വായിക്കാം, എഴുതാം. ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. ആ പാരഗ്രാഫ് വായിച്ച് താഴെയുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതുക. നോക്കൂ, ചിറ്റാടയും വയൽപ്പൂക്കളും പിന്നെ തിളങ്ങുന്ന കുറേ ഓർമ്മകളും, അതാണ് ഹെഡിങ്. പള്ളിക്കുന്നിലെ തിണയ്ക്കൽ തറവാട്ടിൽ അച്ഛൻ്റെ വിയോഗം തീർത്ത വറുതിയുടെ നാളുകൾ. വയറു നിറയെ ആഹാരം കഴിച്ചിട്ട് ദിവസങ്ങൾ എത്രയായി. ഉള്ളുപിടയുന്ന ആധിയുമായി അമ്മ, നെടുവീർപ്പുമായി അരികിൽ സഹോദരങ്ങൾ. തിണയ്ക്കൽ പത്മനാഭൻ നായർ ലോകമാദരിക്കുന്ന ടി പത്മനാഭൻ എന്ന എഴുത്തുകാരനായതിനു പിന്നിൽ നീന്തിക്കടന്ന ദുരിതക്കടലുകൾ ഏറെയാണ്. പത്മനാഭന്റെ മനസ്സിൽ ഇപ്പോഴും ആ കുട്ടിയുണ്ട്. അവനൊഴുക്കിയ കണ്ണീരിൻ്റെ ഉപ്പു രസമുണ്ട്. ആ ലവണാംശമാണ് പത്മനാഭൻ എഴുതിയ കുട്ടികൾ പ്രധാന കഥാപാത്രമായി വരുന്ന കഥകളിൽ പല രീതിയിൽ നാം അനുഭവിക്കുന്നത്. ബാലകൗമാര മനസ്സുകളുടെ അനുഭവ പ്രപഞ്ചത്തിലേക്കുള്ള ജാലകം മലയാള ചെറുകഥയിൽ ആദ്യം തുറന്നിട്ടത് പത്മനാഭനാണ്. മഞ്ഞ നിറമുള്ള റോസാപ്പൂവ്, അന്തിവെളിച്ചം, അശ്വതി, ശിശുദിനം, വനവാസം, ഒരു കൊച്ചു ചങ്ങാതി, ഒരു ചെറിയ കഥ, ഗോട്ടി, ഒടുവിലത്തെ താവളം, വീട് നഷ്ടപ്പെട്ട ഒരു കുട്ടി, പഴയ ഓർമ്മകൾ, പുതിയ സ്വപ്നങ്ങൾ തുടങ്ങി മികച്ച ഉദാഹരണങ്ങൾ ഏറെയുണ്ട്. നാരായണൻ കാവുമ്പായി. പാരഗ്രാഫ് വായിച്ചാൽ ഇനി നമുക്കിതിൻ്റെ സബ് ക്വസ്റ്റ്യൻസ് ചെയ്യാം. അച്ഛൻ്റെ വിയോഗം തിണയ്ക്കൽ തറവാടിനെ ബാധിച്ചത് എങ്ങനെയാണ്? എങ്ങനെയാണെന്നാ പറഞ്ഞേ? ആ, നമ്മൾ പറഞ്ഞിരുന്നു. എങ്ങനെയാണ്? ഇവിടെ എഴുതിയിട്ടുണ്ടല്ലേ, വിയോഗം തീർത്ത വറുതിയുടെ നാളുകൾ. വറുതിയുടെ നാളുകൾ എന്ന് ഉദ്ദേശിക്കുന്നതിനകത്ത് എന്താണ്? പട്ടിണിയായി എന്നാണ് അല്ലേ? നെടുവീർപ്പായി, രോഗങ്ങളായി, ഒറ്റപ്പെടലായി, ഇതെന്തെങ്കിലും ആണോ? അല്ല, പട്ടിണിയായി. ബി ആണ് ശരിയായ ആൻസർ. രണ്ടാമത്തെ നോക്കൂ, കണ്ണുനീരിൻ്റെ ഉപ്പുരസം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? കണ്ണുനീരിൻ്റെ ഉപ്പുരസം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? എ എന്താണ്? നിർത്താനാകാത്ത കരച്ചിൽ. ബി ദുരിതപൂർണമായ ബാല്യം. സി രുചിയില്ലാത്ത ഭക്ഷണം. ഡി കണ്ണീരിന് ഉപ്പിൻ്റെ രുചിയുണ്ട്. ഇതിലേതാണ്? ദുരിതപൂർണമായ ബാല്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. ബി ആണ് ശരിയായ ആൻസർ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ, കുട്ടികൾ പ്രധാന കഥാപാത്രങ്ങളാവുന്ന പത്മനാഭന്റെ കഥകൾ ഏത്? അത് എ എന്താണ്? അന്തിവെളിച്ചം, അശ്വതി, വനവാസം. ബി അന്തിവെളിച്ചം, അശ്വതി, കടൽ തീരത്ത്. സി അശ്വതി, അന്തിവെളിച്ചം, രാമച്ചി. ഡി കടൽ തീരത്ത്, വനവാസം, രാമച്ചി. ഇതിലേതാണ് ശരിയായ കുട്ടികൾ കഥാപാത്രങ്ങളാവുന്നതുള്ളത്?
അന്തിവെളിച്ചം, അശ്വതി വനവാസം. ഏതൊക്കെയാണ്? അന്തിവെളിച്ചം, അശ്വതി വനവാസം. എ ആണ് ശരിയായ ആൻസർ. എ ആണ് ശരി. അന്തിവെളിച്ചം, അശ്വതി വനവാസം. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. കുട്ടികളുടെ അനുഭവങ്ങളെ പത്മനാഭൻ സർഗാത്മകമായി അവതരിപ്പിച്ചത് എവിടെ? ചെറുകഥയിലാണോ, നാടകങ്ങളിൽ, നോവലുകളിൽ, സാമൂഹ്യ മാധ്യമങ്ങളിൽ? ഏതിലാണ്? ചെറുകഥയിൽ. എ ആണ് ശരിയായ ആൻസർ. ചെറുകഥയിലാണ് കുട്ടികളുടെ അനു അനുഭവങ്ങളെ പത്മനാഭൻ സർഗാത്മകമായി അവതരിപ്പിച്ചത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. എഴുത്തുകാരനെ രൂപപ്പെടുത്തുന്നതിൽ അനുഭവങ്ങൾക്ക് വലിയ പങ്കുണ്ട് എന്ന പ്രസ്താവന ടി പത്മനാഭന് പ്രസക്തമാകുന്നത് എപ്പോൾ? അതായത് അദ്ദേഹം എന്താണ്, അച്ഛൻ്റെ വിയോഗം ഓർക്കുമ്പോഴാണോ, എഴുത്തുകാരനായി അറിയപ്പെടുമ്പോഴാണോ, കുട്ടികൾ കഥാപാത്രങ്ങളാവുന്ന രചനകൾ പരിശോധിക്കുമ്പോഴാണോ, അമ്മയും സഹോദരങ്ങളെയും കാണുമ്പോഴാണോ? ഏതാണ്? കുട്ടികൾ കഥാപാത്രങ്ങളാകുന്ന രചനകൾ പരിശോധിക്കുമ്പോൾ. സി ആണ് ശരിയായ ആൻസർ. പ്രവർത്തനം രണ്ട് നോക്കൂ. പ്രതികരണക്കുറിപ്പ് എഴുതാൻ. കാടുകാക്കും കാട്ടുമക്കളെ, കാടിനുയിരാം കാട്ടുമക്കളെ, കാടുപോറ്റിയ കാട്ടുമക്കളെ ചേർന്നു നിൽക്കണം നമ്മളെന്നും. ഈ വരികളും നഞ്ചിയമ്മ പറഞ്ഞ കാര്യങ്ങളും പരിഗണിച്ച് പ്രതികരണ കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ഏതാണ് ഇതിന് പറ്റിയ ഭാഷയും ഇത് യുക്തി അതിൻ്റെ വിശദീ ഇതിലെല്ലാം നോക്കിയിട്ട് എന്താണ് ഈ വരികളൊക്കെ ചേർത്ത് നഞ്ചിയമ്മ കാര്യങ്ങളും പറഞ്ഞ കാര്യങ്ങളും പരിഗണിച്ചിട്ട് വേണം നമ്മളൊരു പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാൻ. അതായത് കാട്ടുമക്കൾ ചേർന്ന് നിൽക്കണം എന്നാണ് പറഞ്ഞിട്ടാണ് പറയുന്നത്. ബി, ഞങ്ങൾക്ക് പാട്ട് പഠിക്കേണ്ട കാര്യമില്ല, കാട്ടുമക്കളെ പറ്റി നഞ്ചിയമ്മ ഇങ്ങനെ പറയാൻ കാരണം കാരണമെന്ത്? അതായത് നമ്മൾ ഇതേ സംഭവം തന്നെയാണല്ലേ നമുക്ക് എയിലും വന്നത്, പ്രതികരണക്കുറിപ്പിലും നമുക്ക് അത് തന്നെ എഴുതണല്ലേ. കാട്ടുമക്കളെ പറ്റിയാണ് നഞ്ചിയമ്മ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മുടേതായ വരികളിലും നഞ്ചിയമ്മ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ട് നമ്മളൊരു പ്രതികരണക്കുറിപ്പ് എഴുതാനാണ് എയിൽ പറഞ്ഞിരിക്കുന്നത്. ബിയിൽ എന്താണ്? ഞങ്ങൾക്ക് പാട്ട് പഠിക്കേണ്ട കാര്യമില്ല, കാട്ടുമക്കളെ പറ്റി നഞ്ചിയമ്മ ഇങ്ങനെ പറയാൻ കാരണമെന്ത്? എന്തുകൊണ്ടായിരിക്കും നഞ്ചിയമ്മ അങ്ങനെ പറയാനുണ്ടായ കാരണം എന്താണ്? ആ അവർക്ക് ജനിക്കുമ്പോൾ മുതൽ എന്താണ് അവർ പാട്ടറിയാം, അവരിങ്ങനെ പാടിക്കൊണ്ടേയിരിക്കുകയാണ് അല്ലേ. അവർ ഒരാൾ പാടി ഇങ്ങനെ ഏറ്റുപാടി വായ്ത്താരിയായി പാടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം ജനിക്കുമ്പോൾ മുതൽ അവർക്ക് എന്ത് അറിയാം? ജനിക്കുമ്പോൾ മുതൽ അവർക്ക് പാട്ടറിയാം. ജനിക്കുമ്പോൾ മുതൽ അവർക്ക് പാട്ടറിയാം. അതാണ് നമ്മൾ എഴുതേണ്ടത്. ഇനി പ്രവർത്തനം മൂന്ന് നോക്കൂ. നിവേദനം തയ്യാറാക്കാനാണ്.
നാട്ടിലെ പൊതുവായനശാലകൾ നിങ്ങൾക്ക് പരിചയമില്ലേ? അതായത് നമ്മുടെ ലൈബ്രറി അല്ലേ? സ്കൂളിലെ കൂട്ടുകാർക്ക് സൗകര്യപ്രദമായി പൊതുവായനശാല ഉപയോഗിക്കാൻ അവസരം അഭ്യർത്ഥിച്ചുകൊണ്ട് വായ വായനശാല സെക്രട്ടറിക്ക് നൽകാൻ നിവേദനം തയ്യാറാക്കുക. അപ്പോൾ നിവേദനം തയ്യാറാക്കുമ്പോൾ ആരാണ് കൊടുക്കുന്നത്? അപ്പോൾ നമ്മൾ നമ്മുടെ സ്കൂളിലെ കുട്ടികളാണ് അല്ലേ കൊടുക്കുന്നത്. അപ്പോൾ സ്കൂളിലെ കൂട്ടുകാർക്ക് സൗകര്യപ്രദമായ ഇത് അവസരം വേണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ വായനശാല സെക്രട്ടറിക്ക് വേണം എന്താണ് നിവേദനം തയ്യാറാക്കാൻ. അപ്പോൾ ഇപ്പോൾ ഒരു കോളമൊക്കെ വരച്ച് ആരാണ് എഴുതുന്നത്, ആർക്കാണ് എഴുതുന്നത് എന്നും പറഞ്ഞ് എഴുതി, അതായത് വായനശാല സെക്രട്ടറിക്ക് എഴുതി നമ്മുടെ ആവശ്യം എന്താണ്, സ്കൂളിലെ കൂട്ടുകാർക്ക് സൗകര്യപ്രദമായ ഒരു പൊതുവായനശാല ഉപയോഗിക്കാൻ അവസരം വേണം എന്നും പറഞ്ഞ് അതിനെക്കുറിച്ച് എഴുതി അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു നിവേദനം എഴുതുക. ഇനി പ്രവർത്തനം ഫോർ നോക്കൂ. ആസ്വാദനക്കുറിപ്പ്. ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞത്. താഴെ ഒരു ഇതുണ്ട്, ഉച്ചക്കഞ്ഞി. ഇന്ന് എന്ത് പറ്റി? ഉഷാറായി വർക്ക് ചെയ്ത് വന്നിരുന്ന ജോസ് ഇന്ന് വർക്ക് ചെയ്തില്ല. മടിയൻ കുഞ്ചു എണീക്ക്. സൗദാമിനി ടീച്ചർ രണ്ട് പെട കൊടുത്തു. പഠിക്കാൻ സമയം കിട്ടിയില്ല, രണ്ട് ദിവസം ഒഴിവുണ്ടായിരുന്നല്ലോ. കളിയാക്കിക്കൊണ്ട് ഹംസ മാഷ് ഒരു നുള്ളു പാസാക്കി. ഇന്നലെ രാത്രി പണിയെടുക്കാൻ പോയിരുന്നോ ഉറക്കം തൂങ്ങി? ചന്ദ്രൻ മാഷ് ചെവി പിടിച്ചു തൂക്കി. ഇന്റർവെല്ലിനു ക്ലാസ്സിലൊരു കരച്ചിൽ. കുട്ടികളാരുമല്ല കരയുന്നത്. പിന്നെ ഒടുവിൽ കണ്ടെത്തി, ജോസിന്റെ ബാഗിൽ നിന്നാണ്. അവൻ എവിടെ പോയി? അവസാനം ഒരുത്തൻ ബാഗ് തുറന്നു. ഒറ്റച്ചാട്ടം, ഒരു കാറലും. എനിക്ക് ചോറും പയറും വേണേ. ജോസിന്റെ ചോറുപാത്രം വല്ലതും കണ്ടിട്ട് രണ്ട് ദിവസമായിരുന്നു. യദുകൃഷ്ണൻ എൻ. ഈ കഥ വായിച്ചിട്ട് നമ്മൾ ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, എന്താണ് ഇതിൽ നിങ്ങൾക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും? ആ ഈ കഥയിൽ എന്താണ് പ്രധാന ആശയം എന്താണ്, അതുപോലെ ഈ തലക്കെട്ടിന് ഈ കഥയിലുള്ള പ്രാധാന്യം, അതായത് ഇതിൽ പട്ടിണിയാണ് നമുക്ക് മനസ്സിലാവുന്നത് അല്ലേ? അതായത് ജോസിൻ്റെ ചോറ്റുപാത്രത്തിൽ എന്താണ് ഭക്ഷണമൊന്നുമില്ല, അത്രയും ഒരു ബുദ്ധിമുട്ടിലാണ് ഇരിക്കുന്നത് അല്ലേ? അതുപോലെ അപ്പോൾ അതിൻ്റെ ഈ കഥയിലെ പ്രധാന ആശയം എന്താണ്, ഈ തലക്കെട്ടിന് എന്താണ് ഈ കഥയിലെ പ്രധാന പ്രാധാന്യം, ഉച്ചക്കഞ്ഞി എന്ന ഹെഡിങ്ങിന് എന്താണ് പ്രധാനം, പിന്നെ ഇതിലെ കഥാപാത്രങ്ങളെയൊക്കെ വിലയിരുത്തുക. ഈ കഥയിലുള്ള നമ്മൾ കുറേ പേര് പറഞ്ഞു അല്ലേ, ജോസ്, സൗദാമിനി ടീച്ചർ, ചന്ദ്രൻ മാഷ്, അങ്ങനെ കുറച്ച് അല്ലേ, അങ്ങനെ കുറേ പേര്, കുഞ്ചു, അങ്ങനെ കുറേ പേരുകളൊക്കെ പറയുന്നുണ്ട് അല്ലേ? ആ കഥ അവരെയൊക്കെ വിലയിരുത്തി ഇതിലുപയോഗിച്ചിരുന്ന വാക്കുകളും ഘടനകളൊക്കെ ഉപയോ ഇത് ചെയ്ത് നിങ്ങളുടെ ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പ്രവർത്തനം അഞ്ച് എന്താണ്? ഉപന്യാസം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. സന്തോഷവും സൗന്ദര്യവും സങ്കടവും പങ്കുവെക്കുന്ന ഫാത്തിമത്തുരുത്ത് പരിചയപ്പെട്ടല്ലോ. നിങ്ങൾക്കും അവിടെയൊന്ന് പോകാൻ തോന്നിക്കാണുമല്ലേ? ഫാത്തിമത്തുരുത്തിലെ കാഴ്ചകളെ വിശകലനം ചെയ്ത് ഉപന്യാസം തയ്യാറാക്കുക. അതായത് നിങ്ങൾ ഉപന്യാസം എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ അതിനൊരു ഇൻട്രൊഡക്ഷൻ വേണം അല്ലേ? നിങ്ങളുടെ അത് കഴിഞ്ഞ ശേഷം ഈ ഫാത്തിമത്തുരുത്തിലെ കാഴ്ചകൾ എന്തൊക്കെയാണ്, അതിൻ്റെ ആശയം എന്താണ്, പിന്നെ അതിൻ്റെ വിശദീകരണം എന്താണ്, അതിലെ കഥാപാത്രങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ കാഴ്ചകൾ അവിടെ കാണുന്നു, അതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് ഒരു ആശയം എഴുതുക. പിന്നെ വിശദീകരിച്ച് എഴുതുക. പിന്നെ അതിനെ ഉപസംഹരിച്ചു കൊണ്ട് അല്ലേ, അതായത് നമ്മൾ അവസാനം എന്താണ് സന്തോഷവും സൗന്ദര്യവും സങ്കടവും പങ്കുവയ്ക്കുന്ന ഫാത്തിമ തുരുത്താണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്ന് പറഞ്ഞ് ഒരു ഉപസംഹാരവും കൊടുത്ത് നമുക്കതിനെ ഉപന്യാസം തയ്യാറാക്കാം. ഇനി എന്താണ് രോഗബാധിതർ കിടന്നലറുന്ന കൂരകൾക്ക് കൈവിളക്കാവുന്നത് എന്ത്? എന്താണ് രോഗബാധിതർ കിടന്നലറുന്ന കൂരകൾക്ക് കൈവിളക്കാവുന്നത് എന്ത്? മഴപ്പെരുമ്പറ, പൂനിലാവ്, ജീവിത ഔഷധം നിറച്ച സ്നേഹം, മുകിലുകൾ. ഏതാണ്? ജീവിത ഔഷധം നിറച്ച സ്നേഹം. ജീവിത ഔഷധം നിറച്ച സ്നേഹമാണ് രോഗബാധിതർ കിടന്നലറുന്ന കൂരകൾക്ക് കൈവിളക്കാകുന്നത്. ഇനി പ്രവർത്തനം സിക്സ് നോക്കൂ. ഇതൊരു കാർട്ടൂൺ നൽകിയിട്ടുണ്ട് അല്ലേ? ഈ കാർട്ടൂണിനെ നിങ്ങൾ വിശകലനം ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കും, ഒടുവിൽ ഈ നാട് ദുരന്തഭൂമിയാവുമ്പോൾ എന്നെ ശപിക്കും. എന്താണ് നിങ്ങൾ ആ പിക്ചറിൽ കാണുന്നത്? ആ ഒരു ജെ സി ബി ഉപയോഗിച്ചിട്ട് എന്താണ് നമ്മുടെ മണ്ണ് തുരക്കുന്ന, മണ്ണ് മാന്തുന്നു അല്ലേ? മരം മണ്ണ് മാന്തുന്നു, മലകൾ തുരക്കുന്നു, അതൊക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാർട്ടൂൺ കണ്ടെത്ത് കണ്ടിട്ട് അതിനെക്കുറിച്ച് വിശകലനം ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറയണത്. അതായത് നമ്മൾ വികസനത്തിന് വേണ്ടി നമ്മുടെ നാട്ടിൽ ജെ സി ബി ഒക്കെ ഉപയോഗിച്ച് മണ്ണൊക്കെ മാന്തി വലിയ കെട്ടിടങ്ങളൊക്കെ കെട്ടിപ്പൊക്കി ഭൂമിയൊക്കെ നികത്തി മരങ്ങളൊക്കെ മുറിച്ച് ചെയ്യും. പക്ഷേ നമ്മൾ നല്ലതിനാന്ന് വിചാരിക്കുന്നത് അവസാനം എന്താവും? ഇതൊരു ദുരന്ത ഭൂമിയായിട്ട് മാറും അല്ലേ? ഇപ്പം തന്നെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് അല്ലേ? വയനാടുണ്ടായ സംഭവങ്ങളും അങ്ങനെയൊക്കെ ഉരുൾപൊട്ടലുകളും മണ്ണൊലിപ്പും ഒക്കെ ഉണ്ടാവുന്നതിനൊക്കെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ഉദാഹരണങ്ങളൊക്കെ വിശദീകരിച്ച് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു വിശകലനക്കുറിപ്പ് തയ്യാറാക്കാനായിട്ട് പറ്റും. ഇപ്പം യന്ത്രങ്ങളുടെ ഉപയോഗമുണ്ട് ഇതിലല്ലേ? എന്നാൽ നമുക്ക് യന്ത്രങ്ങളെ കൊണ്ട് നല്ല ഉപയോഗമുണ്ട്, പക്ഷെ അതുപോലെ തന്നെ നമ്മളത് എന്ത് ചെയ്യുന്നുണ്ട്? ദുരുപയോഗവും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സ്വന്തം അഭിപ്രായങ്ങളും എല്ലാ ആശയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു വിശകലനക്കുറിപ്പ് തയ്യാറാക്കാം. ഇനി ബി നോക്കൂ, എന്താണ്? പൂച്ചയെ രക്ഷിക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന പ്രസ്താവനയ്ക്ക് യോജിക്കുന്നത് എന്താണ്? പൂച്ചയെ രക്ഷിക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം എന്താണ്? ഒരു എന്താ എന്താ ഉദ്ദേശിക്കുന്നത്? പിടിവള്ളി കൊടുക്കാമെന്നാണോ, ചെണ്ട കൊട്ടിക്കാമെന്നാണോ, ഒരു കൈ നോക്കാമെന്നാണോ, നക്ഷത്രം എണ്ണിക്കാമെന്നാണോ? അതായത് പൂച്ചയെ രക്ഷിക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞാൽ നമുക്ക് ശ്രമം നടത്താം അല്ലേ? അതായത് ഒരു കൈ നോക്കാം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മനസ്സിലായോ? അപ്പോൾ പൂച്ചയെ രക്ഷിക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന പ്രസ്താവനയ്ക്ക് യോജിക്കുന്നത് എന്താണ്? ഒരു കൈ നോക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ അടിസ്ഥാന പാഠാവലിയുടെ ആൻസർ കീ. മക്കൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മക്കൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. See you again. Thank you.